ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Safafoodland. എന്തൊക്കെ എല്ലാവർക്കും സുഖം? നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വ്ളോഗ് ചെയ്തിട്ടുള്ളത് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ പെട്ടി കിട്ടുന്നൊന്നും കാണിച്ചിട്ടില്ല, ഇങ്ങോട്ട് എന്തെല്ലാം കൊടുക്കുന്നതെന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ഞാനൊന്ന് പെട്ടി പൊട്ടിച്ചിട്ട് സാധനം എല്ലാം എടുത്തേക്കുമ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ റെസിപ്പീസ് ഉണ്ട്, പിന്നെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കാനും കൂടെ മറക്കരുത്. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു 10:30 11 മണി ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പിന്നെ കുറച്ച് ക്ലീനിങ് എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഫ്രഷ് ആവലെല്ലാം കഴിഞ്ഞിട്ടാണ് പെട്ടി പൊട്ടിക്കാനായിട്ട് നിന്നിട്ടുള്ളത്. Dubai ക്ക് വന്നിട്ട് ഒരാഴ്ചയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ക്ലീനിങ് എല്ലാം കഴിഞ്ഞതാണ്. പിന്നെ അതിൻ്റെ ശേഷം എന്നിട്ടാണ് ഈ പെട്ടിയിൽ പിന്നെ നമ്മൾ ഇവിടക്കാവാത്ത പൊടി ഐറ്റംസ് അങ്ങനത്തെ എല്ലാം. അപ്പോൾ ഞാൻ പെട്ടി പൊട്ടിക്കുമ്പം വീഡിയോസ് എല്ലാം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സൈഡിൽ വെച്ചതാണ്. പിന്നെ അതിൽ നിന്ന് കുറച്ച് സാധനമെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതിൽ നമ്മൾ കുറച്ച് സാധനം എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എടുത്തിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടെല്ലാം ഉണ്ട്. അപ്പം ബാക്കിയുള്ളത് ഇനിയും കുറച്ചും കൂടെ പേർക്ക് കൊടുക്കാനുണ്ട്. ഫാദറിൻ്റെ ഫ്രണ്ട്സൊക്കെ അവർക്കെല്ലാം കൊടുക്കാനുണ്ട്. അപ്പം ഞാൻ ഓരോരുത്തർ വന്നപ്പം അവർക്ക് വേഗം വേഗം കൊടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ കസിൻസ് എല്ലാവരും കൂടെ മീറ്റപ്പ് ആക്കിയിട്ടുണ്ടായിന്. അന്ന് പിന്നെ കുറച്ച് സാധനമെല്ലാം കൊണ്ടുപോയി. അപ്പം എല്ലാവരും കൂടെ ആകുമ്പോൾ എല്ലാവർക്കും എത്തുമല്ലോ, ഓരോരുത്തർക്ക് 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 അങ്ങനെ കൊടുക്കണ്ടല്ലോ. അപ്പം അങ്ങനെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് സാധനം ഞാൻ പറഞ്ഞല്ലോ ഫാദറിൻ്റെ ഫ്രണ്ട്സൊക്കെല്ലാം കൊടുക്കാനുണ്ട്. പിന്നെ ഇത് ഇവിടെ കിട്ടുമോയെന്ന് വെച്ചാൽ ഇവിടെ എല്ലാ സാധനവും കിട്ടും. മാത്രം അവിടെ നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബാംഗ്ലൂർ പോയപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ റേറ്റ് കുറവായപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. ഇവിടുത്തെയും അവിടുത്തെയും കൂടെ റേറ്റ് നോക്കിയപ്പോൾ നമുക്ക് നല്ലോണം കുറവ് തോന്നി. അങ്ങനെ വാങ്ങിച്ച സാധനങ്ങളാണ് കേട്ടോ.
പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി അതൊന്നും ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടില്ല. എന്നിട്ട് തന്നെ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞില്ലേ 10-13 കിലോ വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു, അതവിടെ വെച്ചിട്ട് പോന്നതാണ്. അപ്പം ഈ ഒരു പത്തൽപ്പൊടി, പിന്നെ അതുപോലെ തന്നെ അവിൽ, വൈറ്റ് അവിലില്ലേ, പിന്നെ ശർക്കരൻ്റെ പൗഡർ, പിന്നെ ജീരകശാല അരി, ഇതെല്ലാം 6 കിലോനെന്തോ ഉണ്ട് കേട്ടോ ജീരകശാല അരി. അങ്ങനത്തെ എല്ലാം ഡിമാർട്ടിൽ നിന്ന് വാങ്ങിച്ചാന്ന്. അവിടെ നല്ലോണം റേറ്റ് കുറവുണ്ട് കേട്ടോ. നമ്മൾ ബാംഗ്ലൂർ പോയപ്പം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പോൾ ഡിമാർട്ടിൽ കയറിയപ്പം അപ്പോൾ നല്ലോണം റേറ്റ് കുറവായപ്പം അങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചതാണ്. പിന്നെ ഈ ഒരു മിഠായികളൊക്കെ ഇല്ലേ, അതൊന്നും ഡിമാർട്ടിൽ നിന്ന് വാങ്ങിച്ചതല്ല കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ല, ഉപ്പളത്തുനിന്ന് ഫാത്തിമ സ്റ്റോറിൻ്റെ അവിടെ ഉണ്ട് ഒരു ഷോപ്പ്, അവിടെ ഉണ്ട് ഇങ്ങനത്തെ മിഠായികളെല്ലാം കിട്ടുന്ന, അവിടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ബേക്കറി ഐറ്റംസ് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ച ടൈമിൽ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷോപ്പ് എവിടെയെന്നുള്ളത്. ഷോപ്പ് അറേബ്യൻ തട്ടുകടയില്ലേ ഉപ്പളത്ത്, അതിൻ്റെ തൊട്ടടുത്തുള്ള ആ ഒരു ഷോപ്പ് എന്നാട്ടോ. കറക്റ്റ് ആ ഷോപ്പിൻ്റെ പേര് എനിക്കറിയില്ല, അവിടുന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഇതാ ഈ ഒരു മക്കാന, ഇത് ഞാൻ കുറേ ആയിട്ടാണ് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കുന്ന, ഇവിടെ നോക്കലുണ്ട്. അപ്പം ഇതിപ്പം ഞാൻ കുറേ ആയി വീഡിയോസെല്ലാം കാണുന്ന, ഈ ഡോക്ടേഴ്സെല്ലാം പറയുന്ന ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വീഡിയോസ് കണ്ടപ്പോൾ ഞാൻ ഒരിക്കൽ വിചാരിച്ചിട്ടുണ്ടായിന് ഇത് വാങ്ങണം. അപ്പോൾ ഈത്തപ്പഴം ലഡുവെല്ലാം ഉണ്ടാക്കുമ്പം അതിൽ നമ്മൾ പൊടിച്ചിട്ടെല്ലാം വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്നും അതിൻ്റെ അയൺ, കാൽസ്യം എന്തെല്ലോ ഉണ്ട് കേട്ടോ, എന്തെല്ലോ ഗുണങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കിട്ടുമല്ലോ, ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊരു ഈത്തപ്പഴത്തിൻ്റെ ലഡു ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാം. പിന്നെ പാനിപൂരിൻ്റെ മസാല, പാവ് ഭാജിൻ്റെ മസാല, പിന്നെ ഒരു വൈറ്റ് കളറിൽ കാണുന്നില്ലേ, ഇതെല്ലാം നമുക്ക് എത്ര വെയിറ്റ് വേണ്ടത് ലൂസ് തന്നെ കേട്ടോ ഇതെല്ലാം ഞാൻ എടുത്തത്. അപ്പോൾ ഞാൻ 5-6 കിലോ എടുത്തിട്ടുണ്ട് അരി. അപ്പം അരി കുറച്ച് പൊട്ടിയിട്ടുണ്ട് കേട്ടോ നോക്കുമ്പം. ഇത് മറ്റേ കടലാസിൻ്റെ പേപ്പറായിരുന്നു, അപ്പം പെട്ടെന്ന് പൊട്ടിപ്പോയി. പിന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോഴും അതിങ്ങനെ സ്റ്റിക്കർ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ, വേറെ കവറിലിടാനാവുന്നു. പിന്നെ ടൈമും കിട്ടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അങ്ങനെ വെച്ചതായിരുന്നു. അപ്പോൾ ഇതാ ഒരു ഭാഗത്തുള്ളത് ഫിനിഷ് ആക്കിയിട്ടുണ്ട്, ഇനി ഒരു ഭാഗത്തും കൂടെ ഉണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ കോറൊട്ടി, കോഴി റൊട്ടി എന്നെല്ലാം പറയില്ല, റൈസ് റൊട്ടി അങ്ങനെയെല്ലാം പറയില്ലേ, ആ ഒരു റൊട്ടിയാണ് കേട്ടോ. അല്ലോ ഇത് ഫാദിന് ഭയങ്കര എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴായാലും നാട്ടിലായാലും എപ്പോഴും വാങ്ങുന്നൊരു സംഭവമാണ്. ഞാൻ കാസർഗോഡ് എത്തിയതിൻ്റെ ശേഷമാണ് കേട്ടോ, എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് ഇത് ഞാൻ കാണുന്നത്. മാത്രം ഇവിടെ എല്ലാം കിട്ടുന്നിട്ടാ, മാത്രം ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. ഞാൻ ഫാദു ഇങ്ങനെ കഴിക്കുന്ന കണ്ടപ്പോഴാണ് ഞാനും കഴിച്ച് നോക്കിയത്. ഇതിൽ എഴുതിയിട്ടുള്ളത് മാംഗ്ലൂർ റൊട്ടി എന്നാണ്, ഇത് കണ്ട. അപ്പം ഇതും നല്ല ഉണ്ട് കേട്ടോ. ഇതെങ്ങനെ കഴിക്കലെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് നല്ല ക്രിസ്പിയാണ്, നമ്മളെ ദോശ നെരിച്ച പോലെ തന്നെ കേട്ടോ. ആ ഒരു ടേസ്റ്റ് തന്നെ ഇങ്ങനെ നോർമലായിട്ട് കഴിക്കുമ്പോൾ ഇത് കഴിക്കൽ അങ്ങനെ നോർമലായിട്ട് കഴിക്കലല്ല, ഇത് നമ്മൾ വലിയൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല ചൂടുള്ള, അതാണ് കോഴി റൊട്ടി എന്ന് ഇതിന് പേര് വന്നിട്ടുള്ളത്. നല്ല ചൂടുള്ള കോഴിൻ്റെ കറിയില്ലേ, അല്ലെങ്കിൽ നല്ല ചൂടുള്ള ബീഫിൻ്റെ കറി, ഇതെല്ലാം മസാല ഇങ്ങനെ ഗ്രേവി പോലത്തെ അല്ല കേട്ടോ, കറി പോലെ തന്നെ ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ചൂടോട് കഴിക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് നല്ലോണം സോഫ്റ്റായിട്ട് നല്ല കുതിർന്ന് വരുള്ളൂ. എന്നിട്ട് അങ്ങനെ കഴിക്കലാന്ന് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് ഒരു 8 പാക്കറ്റ് എന്തോ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, അത്ര ഇഷ്ടമായതുകൊണ്ടാണ്. പിന്നെന്ത് ഇതാ ലോലിപോപ്പ്, ഇത് പിന്നെ ഫാദറിൻ്റെ ഫേവറേറ്റാണ്. പിന്നെ ഇവിടെ കസിൻ്റെ കുട്ടികൾ, ഫാദറിൻ്റെ ഫ്രണ്ട്സിൻ്റെ കുട്ടികളൊക്കെ വരുമ്പം അങ്ങനെ അവർക്കെല്ലാം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിക്കുന്ന കേട്ടോ അതെല്ലാം. പിന്നെന്ത് കടല, വറുത്ത കടലുണ്ട്, പിന്നെ നിലക്കടല, ഇതെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഈ ഒരു സംഭവമില്ലേ ഈസ്ഗോള്, ഇത് ഉപ്പളത്തുനിന്ന് നമ്മൾ വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരില്ല. പക്ഷേ ഇവിടെ നെസ്റ്റോലും അതുപോലെ തന്നെ എന്താ പറയുക ലുലുലും എല്ലാം ഉണ്ട് കേട്ടോ.
പക്ഷേ നമ്മൾ ഇത് നാട്ടിൽ നിന്ന് വരുമ്പം അങ്ങനെ കുറച്ച് 2-3 പാക്കറ്റെല്ലാം വാങ്ങിക്കലാം. ഇതിപ്പം ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഡിമാർട്ടിൽ നിന്ന് തന്നെയാണ്. ഇതും തന്നെ ഇനിയിപ്പം നോമ്പെല്ലാം വരാൻ പോവല്ലേ, അപ്പം വയറെല്ലാം ഇങ്ങനെ കാളിച്ചക്ക് വയറ് നമുക്ക് എന്തോ പോലെ ഉണ്ടാവില്ലേ, വയറ് കാളി, മൂത്രക്കടച്ചിൽ, വയറിങ്ങനെ കാളികൊണ്ടെല്ലാം ഉണ്ടാവില്ലേ, അതായത് വയറിങ്ങനെ ചൂട് ചൂടെല്ലാം ഉണ്ടാവില്ലേ, അതിനെല്ലാം ഇത് 1 ടേബിൾ സ്പൂണ്, ഇതൊരു പൗഡർ പോലത്തെ കേട്ടോ, ഞാൻ കാണിക്കാം, പിന്നെ ഏതെങ്കിലും വ്ളോഗിൽ കാണിക്കാം. ഇതൊരു ടേബിൾ സ്പൂണ് ഇട്ടിൻ്റെ ശേഷം എന്താ പറയുക, ഗ്ലാസ്സിലേക്ക് ഇട്ടതിൻ്റെ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയാണ്ട് അങ്ങനെ കുടിച്ചാൽ മതി. മധുരമൊന്നും ഇടണ്ട കേട്ടോ, മധുരം ഇടുന്നവർക്ക് ഇടാം, പക്ഷെ അങ്ങനെ നോർമലായിട്ട് സാധാരണ വെള്ളം കുടിക്കുന്ന പോലെ അങ്ങനെ കുടിച്ചാൽ മതി കേട്ടോ. വയറ് നല്ല തണുപ്പായിട്ട് നല്ല എന്താ പറയുക, ഈ കാളിച്ചാക്ക് വയറ് കാളിച്ച പിന്നെ മൂത്രപ്പഴുപ്പിന് ഇതെല്ലാം അടിപൊളിയാണ് കേട്ടോ. പക്ഷേ നമ്മളെ അങ്ങോട്ടില്ല കേട്ടോ, അതായത് കണ്ണൂരുണ്ടാകുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ കാസർഗോട്ടിൽ നിന്ന് അതുപോലെ മലപ്പുറം പോകുന്ന ടൈമിലില്ലേ, ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന ടൈമിൽ കാസർഗോഡ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇങ്ങനെ പുറത്തുനിന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് ഭയങ്കര വയറിൽ ഇങ്ങനെ കാളിച്ചേട്ടാ. അപ്പോൾ ഞാൻ ഫാദറിൻ്റെ അടുത്ത് പറഞ്ഞ് ഇതുണ്ടാ നോക്കി, ഇസ്ബോൾ ഉണ്ടാ നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഇത് നോക്കുമ്പം അവിടെ നിന്ന് കിട്ടിയിട്ടില്ല കേട്ടാ. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങോട്ടും അങ്ങോട്ടും ഇല്ലയെന്ന് തോന്നുന്നു. പിന്നെ നമ്മളവിടെ തീരെയില്ല കേട്ടോ മലപ്പുറം ഭാഗത്തൊന്നും. ഇനിയിപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് മെഡിക്കൽ ഷോപ്പിലെല്ലാം കിട്ടുന്നതാണ്. അന്നൊന്നും ഇല്ലേന് കേട്ടോ. അതായത് ഒരു 2 വർഷം മുന്നൊന്നും ഫാദു നമ്മളെ മലപ്പുറം, താനൂർ, തിരൂർ, ചെമ്മാടെല്ലാം പോയിട്ടുണ്ടായിന്. ഇതേപോലെ തന്നെ ഫുഡ് എന്തോ വയറ് ഭയങ്കര കംപ്ലൈൻ്റ് ആയിട്ട് ഇങ്ങനെ വയറിന് ഭയങ്കര ചൂട് കാര്യങ്ങളൊക്കെ ആയിട്ട് തണുപ്പാവാൻ വേണ്ടിയിട്ട് ഇത് കുടിക്കാൻ നോക്കുമ്പം അവിടെ നോക്കിയപ്പോൾ അവിടെ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഉപ്പായാലും ഉമ്മാക്ക് ഇങ്ങനെ മൂത്രക്കടച്ചിലെല്ലാം വരുമ്പോൾ ഉപ്പ ഇവിടുന്ന് ലുലുന്ന് വാങ്ങിച്ചിട്ട് നാട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിന്. വയറ് തണുക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അതൊന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ 2-3 എണ്ണം വാങ്ങിച്ചത് കഴിഞ്ഞ പ്രാവശ്യം. ഞാൻ കുറച്ചെല്ലാം ആയിട്ടുള്ളൂ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ വാങ്ങിച്ചതുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു ബോക്സ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ എപ്പോഴും 2-3 എണ്ണം എല്ലാം വാങ്ങല. പിന്നെ ഇവിടെ കുഴപ്പമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നെസ്റ്റോലും ലുലുവിൽ ചെറിയ സൂപ്പർ മാർക്കറ്റിൽ മെഡിക്കൽ ഷോപ്പിൽ ഇവിടെല്ലാം കിട്ടും കേട്ടോ. അങ്ങനെ അതിനിപ്പം ഓരോന്നോരോന്നായിട്ട് എല്ലാം എടുത്തൊക്കെ. ഇതാണ് കേട്ടോ ഭയങ്കര ടാസ്ക്കാണ് ഇങ്ങനെ ഈ പത്തൽപ്പൊടി, അരി, അങ്ങനത്തെ എന്താ പറയുക സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിനല്ലേ. ഇനിയിപ്പോൾ അതെല്ലാം അതിൻ്റെതായുള്ള സ്ഥലത്തേക്ക് തന്നെ വെക്കണം, അല്ലെങ്കിൽ ഒരു പൊറുതിയേടാണ് കേട്ടോ. എനിക്ക് എല്ലാം അപ്പന്നെ അപ്പന്നെ സെറ്റാക്കിയിട്ട് വെക്കലാന്ന് ഞാൻ പിന്നേക്കൊക്കെ വെക്കലില്ല കേട്ടോ. അപ്പോൾ അതാ അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടിന്ന് എടുക്കാഞ്ഞത് ഇതുവരെ ആയിട്ടും വന്നിട്ട് ഞാൻ പറഞ്ഞില്ല കുറച്ച് ദിവസമല്ലായിനി അങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. എനിക്ക് ടൈം കിട്ടിയിട്ടില്ല അതിനെടുത്ത് വെക്കാനും. പിന്നെ എന്തായാലും വീഡിയോസ് എടുക്കാനും ഉണ്ടല്ലോ, അപ്പം രണ്ടും കൂടെ ഒരുമിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ദാ ഇങ്ങനത്തെ മുട്ടായികൾ, കടല ഇതല്ലേ ഇല്ലേ, ഇങ്ങനത്തെ ഓരോ ബോട്ടിലാക്കിയിട്ട് അങ്ങനെ സെറ്റാക്കിയിട്ട് ഇവിടെ ഹോളിൽ തന്നെ വെക്കൂട്ടോ. എന്നാൽ നമുക്ക് എപ്പോഴും TV കാണുമ്പോഴും അല്ല ഇങ്ങനെ വെറുതെ മുണ്ടിക്കൊണ്ടിരിക്കുമ്പോഴും ഒക്കെ തിന്നാലോ. വേറെ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ പിന്നെ അത് മറന്നിട്ടും പോവും, പിന്നെ അത് അങ്ങനെ ബാക്കിയാവും ചെയ്യും. അങ്ങനെ.
പിന്നെ കഴിഞ്ഞ വ്ളോഗിന് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിട്ടാ. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഉമ്മാനെ അഡ്മിറ്റാക്കിയത് ഫിസിയോതെറാപ്പി ചെയ്യാൻ അവിടെ അഡ്മിറ്റാക്കി എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നല്ല ഹോസ്പിറ്റലാണ്, നല്ല ഡോക്ടേഴ്സാണെന്നെല്ലാം. അപ്പം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എവിടെയെന്നെല്ലാം, എവിടെ കറക്റ്റ് അതിൻ്റെ ഫീസും കാര്യങ്ങളെല്ലാം പറയാൻ. അപ്പം നമ്മൾ 1600 അതായത് നമ്മൾ അവിടെ നിന്നിട്ട് തന്നെ ചെയ്യാമെന്ന്. ഫിസിയോതെറാപ്പിയും റൂമും കൂടെ വരുന്നത് 1600 രൂപയെന്ന് കേട്ടോ. എന്താ വെച്ചാൽ ഇൻസ്റ്റയിൽ എനിക്ക് കുറേ മെസ്സേജ് വന്നുകൊണ്ടുണ്ട്, നിങ്ങളതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരുമോ, എവിടെയാണ് എൻ്റെ ഉമ്മാക്ക്, അതുപോലെ ഓരോരുത്തർ പറയുന്ന ഉപ്പാക്ക്, അല്ലെങ്കിൽ ഫാമിലിക്കാർക്കെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ട് അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ്, അതായത് ഇൻസ്റ്റയിലെല്ലാം മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൽ തന്നെ പറയാമെന്ന് വിചാരിച്ച്. കൂടുതൽ പേരും ചോദിച്ചുകൊണ്ടുള്ളത് അവിടുത്തെ എത്രയാണ് റേറ്റ് വരുന്നത്, റെൻറ്റ് റൂമിന് എത്ര റെൻറ്റ് വരുന്നതെന്നെല്ലാം ഞാൻ പറഞ്ഞില്ല. 1600 നമുക്കൊരു ദിവസത്തെ റെൻറ്റ് വരുന്നത്. അതിൽ ഫിസിയോതെറാപ്പിയും അതുപോലെ തന്നെ റൂമിൻ്റെ റെൻറ്റും പെട്ടിട്ടാ. പിന്നെ നമ്മൾ ഫുഡ് ഐറ്റംസ് ആക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കിച്ചൺ ഉണ്ട്. നമുക്ക് ഈസി കുക്ക്, നമ്മൾ കുറച്ച് പാത്രങ്ങളെല്ലാം കൊണ്ടായാലും നമുക്കിഷ്ടമുള്ള ഫുഡെല്ലാം ആക്കാം. അതായത് ചിലർക്ക് മുഖം മാത്രം കൂടിയിട്ടുണ്ടായിരിക്കുള്ളൂ, ചിലർക്ക് ഒരു കൈ അല്ലെങ്കിൽ ഒരു കൈയും കാലും മൊത്തം അങ്ങനെ പോയവരുണ്ട്. അപ്പം ഓരോരുത്തർക്കും ഓരോ പ്രൈസ് ആയിരിക്കും കേട്ടോ. എന്താ വെച്ചാൽ ഓരോരുത്തരെ ഫിസിയോതെറാപ്പി ചെയ്യുന്ന ടൈമിങ്ങും വ്യത്യാസം ഉണ്ടാവും, അതിനനുസരിച്ചിട്ടാവും അവർ പറയൽ. അപ്പം അതിനനുസരിച്ചുള്ള റേറ്റും ഉണ്ടാവും കേട്ടോ. അതെല്ലാം നിങ്ങളവിടെ പോയിട്ട് നിങ്ങൾ അന്വേഷിച്ചാൽ മതി. രാവിലെ അങ്ങനെ പോകുന്നവരുണ്ട്, പിന്നെ ഉച്ചൻ്റെ ശേഷം ഫിസിയോതെറാപ്പി ചെയ്യുന്നവരുണ്ട്. അതെല്ലാം എനിക്കതിന് കറക്റ്റ് അറിയില്ല കേട്ടോ. അതെല്ലാം നിങ്ങളവിടെ പോയിട്ട് അന്വേഷിക്കുക. നമ്മളവിടെ തന്നെ നിന്നിട്ട് ചെയ്യുന്നതായതുകൊണ്ട് അതിനെപ്പറ്റി മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ അതാ മീൻ ഞാൻ പറഞ്ഞില്ലേനോ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നെന്ന്, അയക്കുറായിരുന്നു കേട്ടോ. അപ്പോൾ തണുപ്പ് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഈ ഒരു പച്ചപ്പയറില്ലേ, അതായത് ചെറുപയർ, അത് മുളപ്പിക്കാനും വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം ഞാൻ ഒരു ദിവസം മുഴുവനും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ തന്നെ ഇങ്ങനെ ഊറ്റി വെച്ചതാണ്. ആ ഊറ്റി വെച്ച ആ ഒരു പാത്രത്തിൽ തന്നെ, ഓട്ടപാത്രത്തിൽ അങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. അതിപ്പം പിറ്റേന്ന് ഒരു 12 മണിയിലായപ്പോഴാട്ടാ ഇത് ബോക്സിലാക്കിയിട്ട് വെക്കുന്നുള്ളത്. ഇത് കുറച്ച് തോനെ തന്നെ ഇങ്ങനെ കൂടുതലാക്കിയിട്ട് വെച്ചാൽ നമുക്ക് എപ്പോഴെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും പിന്നെ ദോശക്ക് മാവ് അരക്കും, അരി അരക്കുമ്പം അതിൽ കുറച്ച് കൂട്ടുക, അങ്ങനെയെല്ലാം ചെയ്യട്ടാ. നല്ല പ്രോട്ടീനൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞാനിത് ചെറുപയർ വെള്ളത്തിലിടുമ്പോൾ കുറച്ച് തോനെ തന്നെ ഇങ്ങനെ ചെയ്ത് വെക്കലുണ്ട് കേട്ടോ. എപ്പോഴും ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ മുളപ്പിച്ചിട്ടാണ് കേട്ടോ കൂടുതലും കഴിക്കൽ. എനിക്കിങ്ങനത്തെ ഈ ഒരു ടേസ്റ്റാണ് ഇഷ്ടം. എനിക്ക് നോർമൽ ചെറുപയർ കഴിക്കുന്നതിനേക്കാളും ഇങ്ങനെ മുളപ്പിച്ചിട്ട് കഴിക്കുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അതെല്ലാം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. മീൻ കഴുകിയിട്ട് വെച്ച് ഇനിയിപ്പം മീനിക്കൊരു മസാല റെഡിയാക്കാനുണ്ട്. അപ്പം ഞാൻ മുളക് എൻ്റെ അടുത്തുണ്ടായിന് കൊണ്ടുവന്നത്, അപ്പം അത് അരച്ചിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം അരച്ച് വെച്ചതൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പം മീനിൻ്റെ മസാല നോമ്പിന് വല്ലാതെ വേണ്ട. പക്ഷേ ചിക്കൻ്റെ, അതായത് ചിക്കനും ബീഫും ഒക്കെ ഉള്ള ഒരു മസാലയില്ലേ, ആ ഒരു മസാല, ഗ്രീൻ മസാല ഇതെല്ലാം അരച്ച് വെക്കാനെല്ലാം ഉണ്ട്. ആ ഒരു ചിക്കൻ്റെ മസാലയും പിന്നെ അതുപോലെ ഗ്രീൻ മസാലയും ഒക്കെ ഞാൻ മീനിൻ്റെ മസാലയും ഒക്കെ ഞാൻ വീഡിയോസ് ചെയ്തതാണ് കേട്ടോ. എൻ്റെ സ്ഥിരം വ്ളോഗ് കാണുന്നവർക്കെല്ലാം അറിയാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കുന്ന കേട്ടോ. നമ്മൾ മസാല കൂടുതലും അരച്ചെങ്ങാണ്ടാ ചെയ്യൽ. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ചിലപ്പം ലേറ്റായിട്ടാ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് പൊടി എടുക്കൽ. പൊടി എൻ്റെ അടുത്തുണ്ട്, പക്ഷെ അരച്ചിട്ട് വെക്കുമ്പോൾ വേറെ തന്നെ ടേസ്റ്റാണ്. അപ്പോൾ അതാ ആദ്യം കുറച്ച് മുളക് എടുത്തിട്ട് ഒന്ന് പൊടിച്ചിട്ട്, ആദ്യം വെള്ളം ഒഴിക്കാതെ ഒന്ന് പൊടിച്ചിട്ട് വെച്ച്, ഞാൻ മുളകില്ലേ നല്ലോണം കഴുകിയിട്ട് ഊറ്റിയിട്ട് ഉണക്കിയിട്ട് ബോക്സിലിട്ടിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ എടുക്കാമല്ലോ. ഞാനിവിടെ ബാൽക്കണിയിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കഴുകിയതിൻ്റെ ശേഷം. എന്നിട്ട് അതിൻ്റെ ആ ഒരു നെട്ടിയെല്ലാം ഒഴിവാക്കിയിട്ട് അങ്ങനെ ബോക്സിൽ വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുക്കുമ്പോൾ അങ്ങനെ കഴുകലില്ല കേട്ടോ, കഴുകിയിട്ടെല്ലാം വെച്ചതാണ്. അപ്പോൾ അതാ അതിലേക്ക് വെളുത്തുള്ളിയും കുറച്ച് പുളിയും കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കുറച്ച് ഞാൻ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഇപ്പക്ക് വേണ്ടിയിട്ട് ഇതാ കുറച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് മീനിതാ മൊത്തത്തിൽ ഞാനിപ്പോൾ മീൻ പുറത്ത് വെച്ചത് മൊത്തത്തിലെടുത്തിട്ട് കുഴച്ചിട്ട് മസാല തേച്ചിട്ട് വെക്കാന്ന് കേട്ടോ. എന്നിട്ട് ഇപ്പം ഉച്ചക്കൊക്കെ വേണ്ടി മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് മസാല തേച്ചിട്ട് അങ്ങനെ ഫ്രീസറിൽ വെക്കാമെന്ന് ചെയ്യുന്നുള്ളത്. ഞാൻ മീൻ കൊണ്ടുവരുമ്പോൾ തന്നെ ചെറിയ ചെറിയ ബോക്സിലാക്കിയിട്ട് അങ്ങനെ വെക്കലാട്ടോ ചെയ്യൽ. ഇതിപ്പം തിരക്കിട്ട് കൊണ്ടുവന്നതുകൊണ്ട് അങ്ങനെ മുഴുവനായിട്ട് തന്നെ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എല്ലാം പുറത്ത് വെക്കേണ്ടി വരുന്നു. പിന്നെ പുറത്ത് വെച്ചാൽ പിന്നെ അത് മസാല എല്ലാം തേച്ചിട്ട് അപ്പം തന്നെ ഫ്രൈ ആക്കുകയെന്നുണ്ടെങ്കിൽ ഓക്കെ. പിന്നെ നമ്മൾ പുറത്ത് വെച്ച് തണുപ്പെല്ലാം പോയിട്ട് നമുക്ക് വേണ്ടത് കുറച്ചെടുത്തിട്ട് പിന്നെ ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പോഴല്ലേ ഒരുമാതിരി സ്മെല്ലും പിന്നെ ആ ഒരു മീനിൻ്റെ ടേസ്റ്റെല്ലാം മാറിപ്പോകുന്നുണ്ട് കേട്ടോ. മസാല അങ്ങനെ തേച്ചിട്ട് വെക്കുകയെന്നുണ്ടെങ്കിലും എനിക്കിഷ്ടമില്ല കേട്ടോ. എനിക്ക് ഫ്രഷായിട്ട് അങ്ങനെ മസാല തേച്ച് വെക്കുന്നതാണ് ഇഷ്ടം. ചിക്കനൊക്കെ ഓക്കെ, നല്ലോണം മസാല പിടിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഈ മീനിലെല്ലാം എന്തോ ഒരു മണം മണം വരും കേട്ടോ, ഒരു ഫ്രഷായിട്ടുള്ള ഒരു ടേസ്റ്റ് വരില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ അപ്പന്നെ മസാല തേച്ചിട്ട് ഫ്രൈ ആക്കാന്നുണ്ടെങ്കിൽ പിന്നെയും എനിക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ മസാല തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ അതിൻ്റെ തണുപ്പെല്ലാം പോയി പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ അത് കുറേ ഇങ്ങനെ എന്തോ ഒരു മണം മണം വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ പുറത്ത് വെച്ചാൽ വെച്ചിട്ട് മൊത്തത്തിൽ മസാല തേച്ചിട്ട് അങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇന്ന് രാത്രിക്കൊക്കും നാളെ രാവിലേക്കൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ തീർക്കണം. അങ്ങനെ ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ട് അങ്ങനെയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. കാര്യം സ്പെഷ്യലെല്ലാം ഉണ്ടാക്കാൻ നിന്നാൽ ഞാൻ കുറേ ക്ലീനിങ്ങും ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ സാധനങ്ങളെല്ലാം കൊടുന്നതും എല്ലാം എടുത്തെക്കാനുണ്ടായത് കൊണ്ട് തന്നെ കിച്ചണിക്ക് വരുമ്പോൾ തന്നെ കുറച്ച് ലേറ്റായിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടെ പണിയുണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്. അപ്പം അതെല്ലാം ഇന്ന് തന്നെ തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം പെട്ടെന്ന് വേഗം ഫുഡാക്കിയിട്ട് കിച്ചണിൽ പോകണം. അപ്പോൾ അതാ മീൻ ഫ്രൈയും ദാലിൻ്റെ കറിയും, അതായത് പരിപ്പ് കറിയില്ലേ, അത് എളുപ്പമാണല്ലോ. പരിപ്പിൻ്റെ കറിയും ദാൽ ഫ്രൈയും നല്ല ടേസ്റ്റാട്ടാ. ഒരടുപ്പത്ത് ദാ മീൻ ഫ്രൈ ചെയ്തുകൊണ്ടുണ്ട്, ഒരടുപ്പത്ത് ദാലും അതായത് പരിപ്പും ഉരുളൻകിഴങ്ങും മഞ്ഞൾപ്പൊടിയും മുളകും തക്കാളിയും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വേവിക്കാനും വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മീനിതാ ബാക്കിയുള്ളത് ബോക്സിലാക്കിയിട്ട് അങ്ങനെ ഫ്രീസറിൽ വെക്കുന്നുണ്ട്. പിന്നെ ആ ഒരു മസാലയില്ലേ, അതിൽ ഞാൻ കാണിക്കട്ടാ, അത് നല്ല ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുമ്പോൾ. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിക്കാം. അപ്പോൾ അതാ ഒരു 4 പീസ് എടുത്തിട്ട് ഞാനൊന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഈ ഒരു മീനിൻ്റെ മസാലയിൽ തന്നെ ഒരുപാട് മസാലകൾ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. Mangalore special fish masala recipe ഇതെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ Safa foodland fish masala recipe എന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ മീൻ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വെച്ച മസാലയില്ലേ, മീനിന് പറ്റിയിട്ട് വെച്ച ആ ഒരു മസാലൻ്റെ ബാക്കി അതിതാ ആ ഒരു ഓയിൽക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പച്ചമണം, അതായത് ഈ ഒരു മസാലേൻ്റെ പച്ചമണം മാറുന്നവരെ ഇതുപോലെ നല്ലവണ്ണം ഇളക്കിയിട്ട് കൊടുക്കട്ടോ. ഇനിയിപ്പം കുറച്ച് കൂടുതൽ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക ഈ ഒരു ടൈമിൽ. ഈ ഒരു ടൈമിൽ തന്നെ വെളുത്തുള്ളി ചതച്ചിട്ടില്ലേ, അതും ഫ്രഷ് ആയിട്ടുള്ള ഇട്ട് കൊടുക്കട്ടോ. നല്ലൊരു മണമാണ്. പക്ഷേ ഞാനിപ്പം വെളുത്തുള്ളിയില്ലേ നമ്മൾ മസാലയിൽ അരച്ചിനല്ലോ, അപ്പോൾ അതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ കറിവേപ്പില എൻ്റെ അടുത്ത് കുറച്ചുള്ളായിരുന്നു കേട്ടോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതാ മീനിട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു മസാല മീനുമ്മൽ നല്ല ഇങ്ങനെ പിടിച്ച് നിൽക്കണം കേട്ടോ ആ ഒരു മസാല. അതുവരെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ആ മസാല മുഴുവനും ഈ ഒരു മീനുമ്മലാക്കി കൊടുക്കുക. ഇങ്ങനെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാലയും ഈ ഒരു മീനിൻ്റെ ഫ്രൈ തന്നെ മതി സത്യം പറഞ്ഞാൽ ചോറ് കഴിക്കാൻ. ഈ ഒരു മസാല കൂട്ടി ചോറ് കഴിക്കുമ്പം വല്ലാത്തൊരു ടേസ്റ്റാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മസാല കഴിക്കാൻ. അപ്പോൾ അതാ ഇനിയിപ്പം നമ്മളെ ദാലില്ലേ, അത് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുക്കർ ഓഫാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം അതിലേക്കൊന്ന് വറവിടണം. കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ട് കടുകിട്ട് കൊടുക്കുക. പിന്നെ ഇതാ വെളുത്തുള്ളി, ഉള്ളി, ഒരു ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുളക്, പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില, ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് വറവിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു ദാലിൻ്റെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ചൂടോട് കൂടി ദാലിൻ്റെ കറിയും മീനിൻ്റെ ഫ്രൈയും ചോറും കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വേറൊരു കോംബോ ഉള്ളത് ചിക്കൻ ഫ്രൈ, ദാലിൻ്റെ കറി, ഇത് സെയിം കറി തന്നെ, ദാലിൻ്റെ കറിയും ചിക്കൻ ഫ്രൈയും പിന്നെ ഗീ റൈസും, അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല കോംബോ ആണ്. അത് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു. ദാലിൻ്റെ കറിയിൽ ഉപ്പ് നോക്കുമ്പോൾ ഉപ്പില്ല കേട്ടോ. ഉപ്പ് ഞാൻ ഇട്ടിട്ടേ ഇല്ല എന്ന് തോന്നുന്നു, ഓർമ്മയില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ടിതാ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നും പണിയില്ല, ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ചോറിന്ന് ഊറ്റാനുണ്ട്. അപ്പം ചോറ് ഊറ്റുമ്പില്ലേ ഞാനെൻ്റെ സംഭവം കാണിക്കാം. ഇതാ ഈ ഒരു സ്റ്റാൻഡില്ലേ, ഇത് ഫാദറിൻ്റെ ഫ്രണ്ട് നാട്ടിൽ പോയപ്പം അവർ നമ്മളിങ്ങനെ ഫാദറിൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിൽ പോയപ്പം അവരുടെ റൂമിലുണ്ടായിരുന്നിട്ടാ ഈ ചോറ് ഊറ്റുന്ന സംഭവം. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതായിരുന്നു വാങ്ങിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഇത് ആമസോണിൽ നിന്ന് അവർ നാട്ടിൽ നിന്ന് അങ്ങനെ വിളിപ്പിച്ചിട്ട് കൊണ്ടുവന്നതാന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിന് നിങ്ങൾ നാട്ടിൽ പോകുന്ന ടൈമിൽ എനിക്കും കൊണ്ടുവരണേന്ന്. അപ്പോൾ അവർ ഞാൻ പോകുന്നതിൻ്റെ കുറച്ച് ദിവസം മുന്നേ അവർ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർ കൊണ്ടുവന്നതാ ഫാദറിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല അടിപൊളി സ്റ്റാൻഡാണ് കേട്ടോ. അല്ലെങ്കിൽ കൈ പൊള്ളും, ഈ ചോറ് ഊറ്റാൻ ഭയങ്കര പണിയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ കമഴ്ത്തിയിട്ട് വെച്ചാൽ മതിയല്ലോ. അതെനിക്ക് നല്ല ഉപകാരമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെത്ര 500 അങ്ങനെ എന്തോ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആമസോണിൽ നിന്നോ. നാട്ടിൽ ചിലപ്പം ഷോപ്പിലെല്ലാം കിട്ടുമായിരിക്കും കേട്ടോ. പിന്നെ ഇത് ചോറ് ഊറ്റൽ നമ്മളെ പൊരിയിലെല്ലാം ഒരു വട്ടത്തിലുള്ള ഒരു എന്താ പറയുക ഒരു കുടുക്ക പോലത്തെ ഒരു പാത്രമല്ലേ, അതിലിങ്ങനെ കമിഴ്ത്തി വെക്കലല്ലേ. പക്ഷെ അതിൽ കഞ്ഞിൻ്റെ വെള്ളം സേവായിട്ട് അവിടെ കിട്ടും. പക്ഷെ ഇതിൽ കഞ്ഞിൻ്റെ വെള്ളം നമുക്ക് വേസ്റ്റായിട്ട് അങ്ങനെ പോവുള്ളൂ കേട്ടോ. ഇതുപോലെ സിങ്കിലെല്ലാം വെച്ചിട്ട് ഇങ്ങനെ എടുക്കുമ്പം. പക്ഷെ എനിക്ക് Dubai ഇങ്ങോട്ടെല്ലാം ഫ്ലാറ്റിലെല്ലാം നിൽക്കുന്നവർക്കെല്ലാം നല്ല ഉപകാരമുള്ള സാധനമാണ്. അപ്പം അങ്ങനെ അപ്പോൾ അതാ ചോറെല്ലാം ഊറ്റി, പിന്നെ കറി, പിന്നെ എന്താ പറയുക മീനിൻ്റെ ഫ്രൈ ഒക്കെ എടുത്ത് ഇനിയിപ്പം നമ്മൾ ചോറ് കഴിക്കാൻ പോക്കാന്ന്. ഉപ്പേരി ഉണ്ടാക്കാൻ ക്യാബേജ് ഉണ്ടായിരുന്നു കേട്ടോ. ക്യാബേജും ക്യാരറ്റും ഉണ്ടാക്കാന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിരുന്നു, മാത്രം ടൈം കിട്ടിയില്ല കേട്ടോ. നല്ലോണം വിശക്കാൻ തുടങ്ങി. ആ പെട്ടി തുറന്ന് അതിൻ്റെ സാധനമെല്ലാം എടുത്ത് വെച്ച് എല്ലാം സെറ്റിങ്ങിലെല്ലാം എല്ലാം സെറ്റാക്കിയെല്ലാം വെച്ചപ്പോൾ തന്നെ ആ ടൈം കുറേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഫുഡാക്കിയിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പം ഉപ്പേരിയും കൂടെ ആക്കിയിട്ട് വരുമ്പോഴത്തേന് വിശപ്പ് കൂടും. അപ്പം അതുകൊണ്ട് തന്നെ അതാക്കാൻ നിന്നിട്ടില്ല.
ഇനി ഇൻഷാല്ലാ നിങ്ങൾക്ക് എങ്ങനത്തെ റെസിപ്പീസാണ് വേണ്ടത്, സ്നാക്സിൻ്റെ എല്ലാം ഇപ്പം നോമ്പെല്ലാം വരാൻ പോയല്ലേ, അപ്പം കൂടുതൽ ഓയിലൊന്നും യൂസ് ആക്കാത്ത അങ്ങനത്തെ സ്നാക്സും ഒക്കെ ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനത്തെ റെസിപ്പീസാണ് വേണ്ടത്, ഇനിയിപ്പം നാടൻ ഫുഡിൻ്റെ തന്നെ റെസിപ്പി വേണോ, അതൊക്കെ ഒന്ന് കമൻ്റ് ആക്കണേ, എന്നാൽ അതിനനുസരിച്ചിട്ട് ചെയ്യാട്ടോ. അപ്പോൾ അതാ ചോറ് കഴിക്കലെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ എള്ളുണ്ട അതെല്ലാം കൊണ്ടുവന്നിനല്ലേ മിഠായി. അപ്പോൾ എന്തെങ്കിലും ഈ ഒരു ടൈമിലാട്ടാം ഈ ഒരു മധുരമൊക്കെ ഇരുന്ന് കഴിക്കൽ. എന്തെങ്കിലും കടലേ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കടിച്ചാ പറിച്ചി ഒക്കെ കൊണ്ടുവന്നിനല്ലേ, അങ്ങനത്തെ എല്ലാം ഈ ചോറ് കഴിച്ചിട്ട് എന്തെങ്കിലും മധുരം കഴിക്കണം. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് അങ്ങനെ കഴിക്കലാന്ന്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലേനോ കുറച്ചും കൂടെ പണികളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ പണി, അതൊക്കെ ഇന്ന് തന്നെ തീർക്കണം എന്ന് വിചാരിച്ചിന്. അപ്പോൾ അതാ ഈത്തപ്പഴം ഉണ്ടായിരുന്നിട്ടാ എൻ്റെ ഉമ്മ ഇവിടുന്ന് പോകുമ്പോൾ അവർ അല്ലേന്ന് കൊണ്ടുവന്നതായിരുന്നു, അന്ന് കൊണ്ടുവന്ന് വെച്ചതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ചെടുത്തിട്ട് ladu ഉണ്ടാക്കാമെന്ന്.
അതായത് നട്ട്സും കാര്യങ്ങളൊക്കെ വറുത്തിട്ട് ഇട്ടിട്ട് അങ്ങനെ ലഡു ഉണ്ടാക്കിയിട്ട് വെച്ചാൽ ഇതൊന്ന് രാവിലെ കഴിച്ചാൽ മതിയല്ലോ. അപ്പം എല്ലാ പ്രോട്ടീനും എല്ലാം നല്ല റിച്ചായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്നാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടിതാ ഈ ഒരു ഫ്രീ ഉള്ള ടൈമിൽ ഇതാ ഞാൻ ഈത്തപ്പഴത്തിൻ്റെ കുരു ഇരുന്ന് കളയാന്ന് കേട്ടോ. ഇത് ഭയങ്കര പണിയുള്ള കാര്യമാണ്. അപ്പോൾ പുറത്തേക്ക് നോക്കിയപ്പോൾ ഇല്ല, നല്ല മഴക്കാറുണ്ട് കേട്ടോ. ചെറുതായിട്ട് മഴ ഇങ്ങനെ പാറ്റുന്നുണ്ട്. നല്ല മഴക്കാറുണ്ട്, നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. ആ ചെറിയ കാറ്റും ഒക്കെ ആയിട്ട് ഞാൻ പുറത്തേക്ക് ഇങ്ങനെ കുറച്ച് നേരം നോക്കിന്ന്. പിന്നെ ഈത്തപ്പഴം നല്ലോണം കഴുകിയിട്ട് ഊറ്റിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കിച്ചണിൽ കൊണ്ടുപോയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടതാ ഞാൻ കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈത്തപ്പഴം കഴുകിയിട്ട് ഊറ്റിയിട്ട് അവിടെ വെച്ചതായിരുന്നു. ഇനിയിപ്പം അതിലേക്ക് കുറച്ച് നട്ട്സ് എല്ലാം വേണം. ഞാൻ എന്ത് വേണമെങ്കിലും എടുക്കട്ടോ. ഞാനിതാ കുറച്ച് കടലെടുത്തിട്ടുണ്ട്, നിലക്കടലയില്ലേ അത്, പിന്നെ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ ഫ്ലാക്സ് സീഡ്, പിന്നെ അതേപോലെ തന്നെ മറ്റേ സൺഫ്ലവർ സീഡില്ലേ അതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതെല്ലാം കുറച്ച് കുറച്ച്, എത്ര അളവൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ അളവ് ഒരു 1.5 കിലോന് ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതാ കറക്റ്റ് അളവൊന്നുമില്ല കേട്ടോ, അളവും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എത്ര വേണ്ടത്, നല്ല കൂടുതൽ എന്താ പറയുക നട്ട്സൊന്നും ഇടണ്ട. ഈത്തപ്പഴം കുറച്ചെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്കൊരളവുണ്ടാവില്ല, അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ എന്താ പറയുക എല്ലാം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലാക്സ് സീഡ്, പിന്നെ സൺഫ്ലവർ സീഡ്, പിന്നെ അണ്ടിപ്പരിപ്പ്, ഇതെല്ലാം ഇല്ലേ, അതെല്ലാം ഓരോന്നോരോന്ന് തന്നെ ആക്കിയിട്ട് അങ്ങനെ ചൂടാക്കിയിട്ട് നല്ലോണം വറുത്തെടുക്കുന്നില്ല, നിലക്കടല മാത്രം നല്ലോണം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ബാക്കിയെല്ലാം ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടാക്കിയിട്ട് എടുക്കുന്നുള്ളൂ കേട്ടോ, ചെറിയ തീയിൽ വെച്ചിട്ട്. പിന്നെ ഈത്തപ്പഴത്തിൻ്റെ ലഡുല്ലേ കുട്ടികൾക്കെല്ലാം നല്ലതാണ്. ചില കുട്ടികൾ ഈത്തപ്പഴമൊന്നും കഴിക്കൂലല്ലോ, അപ്പം അതിൽ പിന്നെ നട്ട്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങനെ കൊടുക്കാന്നില്ല, അവർക്കും നല്ലതാട്ടോ ഹെൽത്തിനെല്ലാം, അങ്ങനെ കഴിക്കാത്തവർക്ക്. അപ്പം ഇത് വലിയവർക്കും നല്ലതാണ്, പക്ഷെ കുട്ടികൾക്ക് കൊടുക്കുമ്പം ചെറിയ രീതിയിൽ കൊടുക്കട്ടാ. ഈത്തപ്പഴമെല്ലാം കൂടുതലൊന്നും കഴിക്കുമ്പം നമ്മളെ ബോഡി നല്ല ഹീറ്റാവും. അപ്പം ഒരു 3 ഈത്തപ്പഴം വെച്ചിട്ട് ഒരു ദിവസം കഴിക്കുന്ന ആ ഒരു രീതിയിൽ അങ്ങനെ കൊടുത്താൽ മതി. ഇപ്പം നമ്മളായാലും കൂടുതൽ ഈത്തപ്പഴം കഴിക്കുന്നത് ബോഡി നല്ല ഹീറ്റാവും അങ്ങനെ. പിന്നെ ഫ്ലാക്സ് സീഡിൻ്റെ ഗുണങ്ങൾ, സൺഫ്ലവർ സീഡിൻ്റെ ഗുണങ്ങൾ, ഇതെല്ലാം നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയും കേട്ടോ, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പം അതെല്ലാം നമ്മൾ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് കഴിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ലഡുവെല്ലാം ഉണ്ടാക്കിയിട്ട് വെച്ചാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ആക്കുന്നതിൻ്റെ മുന്നേ രാവിലെ എണീച്ചിട്ട് അതൊന്ന് ചെറിയ ഒരു ബോൾ പോലെ ആക്കി വെച്ചിട്ട് അതിങ്ങനെ കഴിക്കുമ്പം എല്ലാ ഗുണങ്ങളും കിട്ടുകയും ചെയ്യും, നമ്മളെ ഹെൽത്തിനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഞാനൊന്ന് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ നമ്മൾ വെള്ളം കഴുകിയിട്ട് വെള്ളം ഊറ്റാൻ വേണ്ടിയിട്ട് വെച്ച ഈത്തപ്പഴമില്ലേ, അപ്പോൾ വെള്ളമെല്ലാം നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം അതാ ഞാൻ കുറച്ച് ചട്ടിയിലേക്ക് കുറച്ച് നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഈത്തപ്പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അതായത് ഇങ്ങനെ ഉടഞ്ഞിട്ട് വരും, ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന ഭാഗം വരെ നമ്മൾ അത് നല്ലോണം ചെറിയ തീയിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നെയ്യ് ഇല്ലാതാവുമ്പോൾ ഞാൻ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നെയ്യ് അര ടീസ്പൂൺ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈത്തപ്പഴം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ വറുത്ത് വെച്ച സീഡും നട്ട്സും എല്ലാം ചൂടാറിയിട്ടുണ്ട്. അതിതാ മൊത്തത്തിൽ എല്ലാം കൂടെ ഇട്ടിട്ട് ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പൊടിച്ചെടുക്കല്ല, നല്ലോണം പൊടിച്ചെടുക്കരുത്. മിക്സിയിലാണെന്നുണ്ടെങ്കിലും ഒന്ന് നല്ലോണം ഇങ്ങനെ പൊടിഞ്ഞിട്ട് വരരുത് കേട്ടോ. നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടണം, ആ ഒരു രൂപത്തിൽ വേണം. ഇതിട്ടപ്പോഴാണ് എനിക്ക് ഓർമ്മയായത്, ഞാൻ ഈ പെട്ടി നാട്ടിൽ നിന്ന് കൊടുന്നതിനല്ല മക്കാന. അപ്പം അത് ഇതിൽ ഇടണം വെച്ചിട്ട് ഓർമ്മ ഉണ്ടായതിന് മാത്രം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓർമ്മയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഓർമ്മ ആയപ്പോൾ ഞാൻ വേഗം അതിൻ്റെ കൂടെ തന്നെ ഇട്ട് വറുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ചെറിയൊരു പാന് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂട്ടിയിട്ടാണ് കേട്ടോ മൊത്തത്തിൽ എല്ലാം കൂടിയാണ് ഞാൻ പൊടിച്ചെടുക്കുന്നുള്ളത്. ഞാനിപ്പം ചോപ്പറിലിട്ടിട്ട് ഒന്നിങ്ങനെ ക്രഷാക്കിയിട്ട് എടുക്കാമെന്ന് കേട്ടോ ചെയ്യുന്നുള്ളത്. ഇത് ചൂടാറണം, ചൂടാറിയതിൻ്റെ ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. എല്ലാം നമ്മൾ വറുത്ത് വെച്ചെല്ലാം ചൂടാറണം കേട്ടോ, എന്നിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. ഇപ്പം നിങ്ങളടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോപ്പറില്ല എന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ക്രഷാക്കി ക്രഷാക്കി അങ്ങനെ എടുത്താൽ മതി കേട്ടോ. നല്ലോണം ഇങ്ങനെ പൊടിച്ചെടുക്കണ്ട. അപ്പോൾ അതാ ഞാൻ മക്കാന ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതാ മൊത്തത്തിലിട്ടിട്ട് ഞാനൊന്നിങ്ങനെ ക്രഷാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ട ചെറിയ ചെറിയൊരു പീസ് പീസ് ഇങ്ങനെ നമുക്ക് കടിക്കാനും വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെയെന്ന് ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ എള്ള് ഒക്കെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാനിപ്പം എള്ളൊന്നും ഇടുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എള്ള് പിന്നെ ബദാം എല്ലാം ഇട്ട് കൊടുക്കട്ടോ. ബദാം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഞാനിപ്പോൾ ബദാമും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ അതാ ഈ പൊടിച്ച് വെച്ചത് ഈത്തപ്പഴത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ വേണം കേട്ടോ ചെയ്യാനായിട്ട്. എന്നിട്ട് മൊത്തത്തിൽ ഇതുപോലെ നല്ലോണം മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സാക്കിയാൽ, അപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. മിക്സാക്കി കഴിഞ്ഞാൽ തീ ഓഫാക്കുക. ഇനിയിപ്പം നമുക്കിത് ചെറിയ ചൂടോട് കൂടെ തന്നെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് വെക്കണം. ഞാനിപ്പം രണ്ടാൾക്ക് കഴിക്കാൻ പറ്റുന്ന ബോളാണ് കേട്ടോ. എനിക്കും ഫാദറിനും കഴിക്കാം ഒന്നെടുത്താൽ അങ്ങനെ കേട്ടോ ആക്കുന്നുള്ളത്. അപ്പോൾ അതാ ഇതിലും ചെറുതാക്കാന്ന് എല്ലാം കൂടെ നല്ലത്. കാര്യം ഇതിൽ നമ്മൾ നട്ട്സ്, സീഡ്, പിന്നെ ഈത്തപ്പഴം ഇതെല്ലാം ചേർത്തതാണ്. അപ്പം നമുക്ക് ഒരു ദിവസം കിട്ടേണ്ടതായിട്ടുള്ള എല്ലാ ഗുണങ്ങളും ഇത് ഒരു ചെറിയ പീസ് കഴിച്ചാൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. കൂടുതൽ കഴിക്കണ്ട. അങ്ങനെ ദാ ഞാൻ മൊത്തത്തിൽ ചെറിയ ചൂടോട് കൂടി തന്നെ ബോളാക്കിയിട്ട് അങ്ങനെ വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ചെറുതായിട്ട് കയ്യിൽ നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ, അങ്ങനെ പറ്റി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ മൊത്തത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പം നമുക്കൊരു 1.5 മാസം വരെയൊക്കെ വരുമായിരിക്കും. ഇതിപ്പം ഞാൻ മെയിനായിട്ട് ഉണ്ടാക്കിയത് ഇപ്പം ഇനിയിപ്പം നോമ്പ് വരാൻ പോവല്ലേ, നോമ്പിനാകുമ്പോൾ നമുക്ക് ഞാൻ സുബൈക്കാന്നിട്ട് അതെല്ലാം കഴിക്കൽ. അപ്പം നമുക്കെല്ലാം കൂടെ കഴിക്കാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല. അപ്പം അത്താഴത്തിന് എണീക്കുന്നതിൻ്റെ മുന്നേ തന്നെ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ മുന്നേ ഇതും കുറച്ച് വെള്ളം കൂടെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്തെങ്കിലും കഞ്ഞിയാ എന്താ കുടിക്കുന്നത് അത് കുടിച്ചിട്ട് പിന്നെ സുബഹി നിസ്കരിച്ചിട്ട് കുറച്ച് ഓതിയിട്ടെല്ലാം അങ്ങനെ കിടന്നാൽ മതിയല്ലോ. അങ്ങനെ കേട്ടാ ഞാൻ ചെയ്യൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് തോനെ തന്നെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ വെച്ചത്. ഇതുപോലെ ചൂടാറിൻ്റെ ശേഷം ഇതുപോലെ ഒരു ഭരണിയിലാക്കിയിട്ട് അങ്ങനെ വെച്ചാൽ മതിട്ടാ. പിന്നെ ഇത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മളെ കൈ ഒരിക്കലും നനവൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പൂത്ത്, അതായത് പൂപ്പൽ വരും. അപ്പം അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ, നമുക്ക് ആവശ്യത്തിന് അങ്ങനെ എടുത്താൽ മതിയല്ലോ അങ്ങനെ. അപ്പോൾ അതാ ഞാൻ കുറച്ചും കൂടെ ബാക്കിയുണ്ട്, അത് ഞാൻ പുറത്ത് വെക്കുന്നുണ്ട്, ബാക്കിയുള്ളത് ഇതാ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഹെൽത്തി ലഡു കേട്ടോ. അപ്പം അത് അവിടെ മാറ്റി വെച്ച് ഇനിയിപ്പം ഒരു പണിയും കൂടെ ഉണ്ട്. വന്ന പാട് ഞാൻ വിചാരിച്ച പണികളാട്ടോ ഇതെല്ലാം. ഇനിയിപ്പം ഞാൻ ഓറഞ്ചില്ലേ, അതായത് ഓറഞ്ചല്ല നാരങ്ങ ലെമണ്, അത് കുറച്ച് കൂടുതൽ വാങ്ങിച്ചപ്പം നാട്ടിലേക്ക് പോകുമ്പോൾ ഇനി ബെടക്കാവെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഭരണിയിലിട്ടിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മുളകും കുറച്ച് തിളച്ച വെള്ളം ചൂടാറിൻ്റെ ശേഷം അത് ഒഴിച്ചിട്ട് അവിടെ ഭരണിയിലിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പം വന്നപ്പം നല്ലോണം എന്താ പറയുക ഉടഞ്ഞിട്ട് നാരങ്ങെല്ലാം നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ ഞാൻ അതൊന്ന് അച്ചാറിട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഒരു ചട്ടി എടുത്തിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കടുക് ഇട്ടെടുത്ത് പിന്നെ കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം എന്താ പറയുക വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ നമ്മൾ നാരങ്ങേൻ്റെ ആ ഒരു സത്തില്ലേ അത് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് അട വെക്കുന്നുണ്ട് കേട്ടോ. യാ മോനെ, ഇത് ചോറ് കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. അതൊരു തുള്ളി മതി. അപ്പം ആ ഒരു അച്ചാറിൻ്റെ പണി അവിടെ കഴിഞ്ഞിട്ടുണ്ട്, അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഇപ്പം എന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻഷാല്ലാ ഇനി അടിപൊളി വ്ളോഗ്സും റെസിപ്പീസും ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.